ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏപ്രിൽ മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിച്ചു പോയാലാണ് നമുക്ക് എന്ത് ചെയ്യാം ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക, അല്ലെങ്കിൽ ഒരു ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളാണല്ലോ എല്ലാ മാസവും നമ്മൾ സംസാരിക്കുക. അതുകൊണ്ട് ഈ മാസവും ഏപ്രിൽ മാസത്തിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മളുടെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയ്ക്ക് കടക്കാം. ഇടവരാശി, കാർത്തിക മുക്കാളി രോഹിണി മകേരമര അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി എന്ന് പറയുന്നത് അല്ലെ. അപ്പം ഈ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഈ ഒരു ഏപ്രിൽ മാസത്തിൽ നോക്കുമ്പോൾ നമ്മുടെ രാശിയുടെ 11-ാം രാശിയിലാണ് കൂടുതൽ ഗ്രഹങ്ങളും യോഗം ചെയ്തേക്കണം അല്ലെ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ശുക്രൻ മീനത്തിലാണ്, സൂര്യൻ മീനത്തിലാണ്, രാഹു മീനത്തിലാണ്, ബുധ മീനത്തിലാണ്, ശനി മീനത്തിലാണ്. 5 ഗ്രഹങ്ങൾ എന്താണ് മീനം രാശിയിലാണ്. ഇതിൽ ആദിത്യൻ എന്ത് ചെയ്യും? ഏപ്രിൽ 14 എന്താണ് മേടത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഓക്കെ, ഓട്ടോമാറ്റിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 9-ാം 10-ാം ഭാവാധിപനാണ് ശനി എന്ന് പറയുന്നത് അല്ലെ. 9-ാം 10-ാം ഭാവാധിപൻ. 2 5-ാം ഭാവാധിപനാണ് ബുധൻ എന്ന് പറയുന്നത്. 1 6-ാം ഭാവാധിപനാണ് ശുക്രൻ എന്ന് പറയുന്നത്. അതായത് 1 5 9-ാം ഭാവാധിപന്മാർ ഒന്നിച്ച് മീനരാശിയിൽ നിൽക്കുന്ന സമയമാണ് 11-ാം രാശിയിൽ. അതിനൊപ്പം ആരുണ്ട്? രാഹു നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ നമ്മുടെ ജാതക രാഹു ഒക്കെ അനുകൂലമാണെങ്കിൽ നമുക്ക് അതുപോലെ നല്ല റിസൾട്ട് കിട്ടും. ഇനി രാഹു നമ്മുടെ ജാതകം അത്ര നല്ല അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത്ര ബെനിഫിറ്റ് ഒന്നും കിട്ടിയെന്ന് വരില്ല. പൊതുവെ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു 11-ാം രാശിയിൽ ലാഭസ്ഥാനാണ് അല്ലെ. നമുക്ക് ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നമുക്ക് ലാഭം ഉണ്ടാക്കി തന്നിട്ടേ ഈ ഒരു ഗ്രഹങ്ങളൊക്കെ ഒന്ന് പിരിഞ്ഞു മാറുള്ളൂ. ഓക്കെ, ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഈ ഒരു മാസത്തിൽ ലാഭം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, പല തരത്തിലും നോക്കാം, പലതരത്തിൽ നോക്കി ചിന്തിച്ചാലും ഏതെങ്കിലുമൊക്കെ വിധേന നമുക്ക് എന്താണ് ഒരു ലാഭം കിട്ടാനുള്ള വളരെയധികം പോസിബിലിറ്റി നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ പുതിയതായിട്ട് തൊഴിലൊക്കെ തേടുന്നവർക്ക്, അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കാൻ, തൊഴിലവസരങ്ങൾ ലഭിക്കാനൊക്കെ യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുമ്പിൽ നിരവധി അവസരങ്ങൾ നമുക്ക് മുമ്പിൽ തുറക്കപ്പെടും എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം നേരത്തെ നമ്മൾ പല സ്ഥലത്തും ചെന്ന് അന്വേഷിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പം നമുക്ക് എന്താണ് ചെല്ലുമ്പോൾ നമുക്ക് നമ്മുടെ മുമ്പിൽ കയറിക്കോട്ടോ എന്ന് പറഞ്ഞ് വാതിൽ തുറന്നു തരുന്ന ഒരവസ്ഥ, ഒരു അവസരങ്ങൾ ഇങ്ങനെ മുമ്പിൽ എന്താണ് ഇഷ്ടം പോലെ നിരത്തി വെച്ചേക്കുന്ന പോലത്തെ നമ്മളൊന്ന് തിരഞ്ഞെടുക്കുക, നമ്മൾ കൃത്യമായിട്ട് അന്വേഷിക്കുക, അന്വേഷിച്ച് കൃത്യമായിട്ട് തിരഞ്ഞെടുക്കുക എന്ന് മാത്രം. സോ അവസരങ്ങൾ തേടുന്നവർക്ക് അതനുകൂലമായ സമയമാണ്. അതുപോലെ പുതിയതായിട്ട് ബിസിനസ് ഒക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ കറക്റ്റായ ടൈമാണ്. സോ നിങ്ങൾക്ക് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാവുന്ന ടൈം തന്നെ. ഇനി ജോലി ഒന്ന് മാറണം, വേറെ ജോലി ചെയ്യണം, അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് വേറെ സ്ഥാപനത്തിലേക്ക് ഒന്ന് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതും അനുകൂലമായ സമയമാണ്. സ്ഥലം മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതും അനുകൂലമായ സമയമാണ്. പ്രൊമോഷൻ ലഭിക്കാനുള്ള യോഗം നമുക്ക് പറയാൻ സമയമാണ്. പൊതുവെ നമുക്ക് ബിസിനസ് സംബന്ധമായിട്ടും തൊഴിൽ സംബന്ധമാക്കിയും പ്രൊഫഷണൽ ലൈഫിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ വരുന്നൊരു ടൈം തന്നെയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും പുരോഗതിയൊക്കെ കൃത്യമായിട്ട് കിട്ടും. സോ ഈ ടൈം നിങ്ങൾക്ക് പുരോഗതി വരുന്നില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ജാതകം പരിശോധിക്കുക. രണ്ട് എന്ന് പറയുന്ന നമ്മുടെ ബിസിനസിന്റെ ഒന്ന് അനലൈസ് ഒരു ബിസിനസ് കൺസൾട്ടന്റിനെ കണ്ട് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം നല്ലൊരു ടൈം വന്നിട്ട് നമുക്ക് ആ ബിസിനസ്സിന്റെ ആ പുരോഗതി ലഭിക്കുന്നില്ലെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ കണ്ടെത്തിയേ സാധിക്കുകയുള്ളൂ അല്ലെ. സോ അതിന്റെ കാരണം എന്താണ് വ്യക്തമായിട്ട് കണ്ടെടുത്തത്. കാരണം നല്ല നല്ല സമയം വരുമ്പോൾ നമ്മളത് യൂസ് ചെയ്ത് മുന്നോട്ട് പോകണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. നല്ല സമയം വന്നിടത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ അടുത്തേക്ക് ആരും കൊണ്ടുവന്ന് നമുക്ക് പൈസയോ ധനമോ അല്ലെങ്കിൽ നല്ല ഒന്നും കൊണ്ടുവന്ന് തരില്ല. എന്തിന് നമ്മളെ എന്താണ് അന്വേഷിക്കണം, നമ്മൾ തേടണം, നമ്മൾ കഷ്ടപ്പെടണം, നമ്മുടെ വർക്കിലൂടെയാണ് നമുക്ക് കിട്ടുന്നത് അല്ലെ. നമ്മൾ പണിയുന്ന പണിക്കനുസരിച്ചാണ് നമുക്ക് എന്ത് ചെയ്യണേ കൂലി കിട്ടുക എന്ന് പറയുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അത് അന്വേഷിക്കുക. നമ്മൾ തൊഴിലൊക്കെ കൃത്യമായിട്ട് മാറണം ആഗ്രഹിക്കുക, അതനുസരിച്ച് അന്വേഷിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, മാറുക. അപ്പം നല്ലതാണ് എന്ന് വിചാരിച്ച ഏതെങ്കിലും ഒരു കമ്പനി ചെന്ന് ചേരാതെ അത് അന്വേഷിച്ച് അതിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മനസ്സിലാക്കി നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്യുക. കാരണം എന്തൊരു നല്ലതാണ് നമ്മൾ മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് ചിന്തിക്കാനുള്ള ബുദ്ധി ഈശ്വരൻ തന്നിട്ടുണ്ട് അല്ലെ, വിവേകശക്തി ഈശ്വരൻ തന്നിട്ടുണ്ട്. അതെന്തിനാ? ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് വിവേകത്തോടെ വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. ഞാൻ പറയാറുണ്ട്, പ്രെഡിക്ഷൻ ഞാൻ പറയുമ്പോൾ നമ്മൾ നമ്മുടെ ലോജിക്കോട് ചിന്തിച്ച് മാത്രമേ അത് ആ ഒരു അനലൈസ് നിങ്ങൾ സ്വീകരിക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകാൻ പറ്റുള്ളൂ കേട്ടോ. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഫാമിലി ലൈഫ്, കുടുംബ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിൽ ആഗ്രഹിച്ച പോലത്തെ ഒരു വരനെ ആയാലും ഒരു വധുവിനെ ആയാലും നമുക്ക് ലഭിക്കാൻ യോഗമുള്ള സമയമാണിത് എന്ന് പറയുന്നത്. വിവാഹ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതൊക്കെ നല്ല സമയമാണ്. കുടുംബജീവിതം എന്ന് പറയുന്നത് സന്തോഷമായിട്ട് ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുന്ന സാധ്യതയാണ്. കുടുംബത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഹരിച്ച് മുന്നോട്ട് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സമയമാണ്. അതുപോലെ പ്രണയത്തിലൊക്കെ ആയിരുന്ന ആളുകൾ, പ്രണയമായിട്ട് നടക്കുന്ന ആളുകൾ വീട്ടിൽ നിന്ന് അവതരിപ്പിച്ചാൽ എങ്ങനെയുണ്ട് വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ അനുകൂലമായ സമയമാണ് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിൽ അവതരിപ്പിക്കാൻ അത് പ്രണയത്തിൽ ആദ്യം ചെറിയ തടസ്സം വന്നപ്പോൾ പിന്നീട് എന്താണ് നമ്മുടെ കൺവീൻസ് മൂലം അത് അനുകൂലമായിട്ട് വരാനൊക്കെ ചാൻസ് കൂടുതൽ സമയം തന്നെയാണ്. അതുപോലെ തന്നെ വീട് മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് അനുകൂലമായ സമയമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത് കേട്ടോ. വാഹനം വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാഹനം വാങ്ങാം, വാഹനം മാറ്റിയെടുക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് അത് ചെയ്യാവുന്നതാണ്. വാഹനത്തിന് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പണിയൊക്കെ ചെയ്യുന്നവർക്ക് അത് പണിയാം. വീട് പണിയെന്ന് ആഗ്രഹിക്കുന്ന വീട് പണിയാനുള്ള യോഗമുണ്ട്. ഇനി അതല്ല വീട് വാങ്ങണമെങ്കിൽ വീട് വാങ്ങാനുള്ള യോഗമുണ്ട്, സ്ഥലം വാങ്ങാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവരുമായിട്ട് കുടുംബാംഗങ്ങൾ എല്ലാവരുമായിട്ട് ഒന്നിച്ചിരുന്ന് സന്തോഷിക്കാവുന്നൊരു മാസമായിരിക്കും ഏപ്രിൽ മാസം എന്ന് പറയുക. ഓക്കെ, അതനുസരിച്ച് ഓരോ കാലങ്ങളും അല്ലെങ്കിൽ ഓരോ പ്രവൃത്തികളും നമുക്ക് വരും. എല്ലാവരും കൂടെ ഒന്നിച്ച് സന്തോഷിക്കാവുന്ന ഒരു മുഹൂർത്തം ഉണ്ടാവുന്ന ടൈമാണ് ഏപ്രിൽ മാസം എന്ന് പറയുക കേട്ടോ. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ ഒരു നല്ല സമയമായിട്ട് പറയാവുന്ന ടൈം തന്നെയാണ് ടൈം എന്ന് പറഞ്ഞാൽ വിദേശ പഠനത്തിനൊക്കെ യോഗം പറയാവുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ അതനുകൂലമാണ്. നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങൾ നമുക്ക് കിട്ടാൻ യോഗമുള്ള സമയമാണ്. അതുപോലെ നമ്മളിലേക്ക് ഒരു പോസിറ്റീവ് എനർജി, കാരണം പഠിക്കണമെന്ന് പല വിദ്യാർത്ഥികൾക്കുണ്ടാവും, പക്ഷെ പഠിക്കാൻ പറ്റാത്ത വെച്ചാൽ ഒരു മൂഡ് ഓഫ്, ഒരു ഡൾനെസ്, ഒരു ക്ഷീണം, ലേസിനെസ്, ഇതൊക്കെ എന്താണ് ഇനി ഈ ഒരു മാസത്തിൽ ഇത് നിങ്ങൾക്ക് പരിവരാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന ഒരു മന്ത് തന്നെയാണ് ഈ മന്ത് എന്ന് പറയുന്നത്. സോ ഈ ഒരു മന്ത് നിങ്ങൾ യൂസ് ചെയ്യുക. ഓക്കെ, നല്ല മാസമാണ്, നിങ്ങൾ യൂസ് ചെയ്യേണ്ടതാണ്. ഓക്കെ, യൂസ് ചെയ്ത് മുന്നോട്ട് പോയാലാണ് അതനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. മത്സര പരീക്ഷയ്ക്കൊക്കെ ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്തോളൂ, നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്, ഭയങ്കര ഹൈ ആണ്. ഓക്കെ, നിങ്ങളുടെ വർക്ക് അനുസരിച്ചായിരിക്കും നിങ്ങളുടെ റിസൾട്ട് കിട്ടുക. വെച്ചാൽ വർക്ക് അനുസരിച്ച് എല്ലാവർക്കും വർക്ക് ചെയ്താലേ റിസൾട്ട് അല്ല. നമ്മൾ ചിലരുണ്ട് നന്നായി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാവും, പക്ഷെ നമുക്ക് പരീക്ഷ റിസൾട്ട് വരുമ്പോൾ വലിയ റിസൾട്ടോ അല്ലെങ്കിൽ പ്രതീക്ഷ പോലത്തെ ഒരു മാർക്കോ അല്ലെങ്കിൽ വിജയമോ ഉണ്ടായെന്ന് വരില്ല. കാരണം എന്താ, അവരുടെ ടൈം ആ ഭാഗ്യം കൂടി പ്രദാനം ചെയ്യണം. സോ ഈ ടൈമിൽ നമ്മൾ ഭാഗ്യത്തെ പ്രദാനം ചെയ്യും. സോ നിങ്ങൾ വർക്കും കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ചിലർ പറയും താൻ പാതി ദൈവം പകുതിയല്ല, അപ്പൊ ഞാനൊന്നും ചെയ്തില്ലെങ്കിൽ ദൈവത്തിന്റെ ബാക്കി പകുതി വെച്ച് ഞങ്ങൾ ജയിക്കൂലോ, ആ രീതി ഉണ്ട്. ആ രീതിയില്ല. ആദ്യമേ നമ്മൾ ചെയ്യാനുള്ള ഡ്യൂട്ടി നമ്മൾ ചെയ്യുക, അതിനുശേഷമേ ഈശ്വരൻ എന്ത് ചെയ്യുള്ളൂ, ഈശ്വരൻ ചെയ്യാനുള്ള ആ ബാക്കിയുള്ള 50% ചെയ്യുള്ളൂ. സോ നമ്മൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പം നിങ്ങൾ നോക്കിയേ, ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഒന്നും പഠിക്കാതെ പരീക്ഷയിൽ പോയി നമുക്ക് എഴുതേണ്ട കുറച്ച് ഡിസ്ക്രിപ്ഷൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. മറ്റേ MCQ എങ്കിൽ പിന്നെയും കറക്കി കുത്തി എന്തെങ്കിലുമൊക്കെ ഏതാണ്, എന്നാലും പോലും MCQ എന്തെങ്കിലും അറിയാനെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ബോധം വരുള്ളൂ. സോ ഡിസ്ക്രിപ്ഷൻ നമുക്കൊന്നും അറിയില്ല, ബുക്കിനെ കുറിച്ച് നമുക്ക് ഒരു കാര്യം അറിയത്തില്ല വെച്ചാൽ നമുക്ക് തോന്നിയ കഥകളൊക്കെ എഴുതി വെച്ചിട്ട് പോകാൻ എന്താ പറ്റുമോ? ഇല്ല. അവിടെ എന്ത് ചെയ്യണം, നമ്മുടെ അറിവ് നമുക്ക് ആ ഈശ്വരനോട് എന്ത് ചെയ്യും, നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൃത്യസമയത്ത് ഓർമ്മിപ്പിക്കുകയും നമ്മൾ പഠിച്ച തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ നമ്മളെ സഹായിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ എന്താണോ അത് കൃത്യമായിട്ട് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യുക. Past year question papers workout ചെയ്യുക, റിവിഷൻ ഉണ്ടെങ്കിൽ റിവിഷൻ പേപ്പേഴ്സ് വർക്ക് ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. ഇതൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പോയി പരീക്ഷ എഴുതുക. പരീക്ഷയ്ക്ക് നല്ല മാർക്ക്, നല്ല റിസൾട്ട് കിട്ടും. ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണ് മുതിർന്നവരുടെ കാര്യം. പ്രായത്തിൽ ഇച്ചിരി മുതിർന്ന ഒരു 55-65 വയസ്സൊക്കെ മുകളിലൊക്കെ ഉള്ളവരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സന്താനങ്ങൾ, നിങ്ങളുടെ കുട്ടികളൊക്കെ നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനും അതിനു വേണ്ടിയുള്ള പരിശ്രമമൊക്കെ നടത്താനുള്ള യോഗം കാണുന്ന സമയമാണ് ഈ ഏപ്രിൽ മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ മുമ്പൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുമല്ലോ, ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാനുള്ള യോഗവും നമുക്ക് പറയാവുന്നതാണ് ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇടവരാശി ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ മാസം എന്ന് പറയുന്ന ഒരു ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടല്ല സന്തോഷങ്ങൾ ലഭിക്കുന്ന മാസമായിട്ട് നമുക്ക് കരുതാവുന്ന മാസമാണ് ഇടവരാശിയിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കേട്ടോ. അതുപോലെ തന്നെ തൻ്റെ ജീവിത പങ്കാളിയിൽ നിന്നും സ്നേഹം കുറച്ച് കൂടുതലായിട്ട് നമുക്ക് അനുഭവിക്കുകയും അതുപോലെ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടുന്ന സാഹചര്യമൊക്കെ നമുക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് എന്നുവെച്ചാൽ ഇടവരാശി ജനിച്ച സ്ത്രീകളുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് നല്ല വാക്കുകള്, നല്ലൊരു നോട്ടം ഒക്കെ കിട്ടുന്നത് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. സോ അതൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉള്ള മാസം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. നിങ്ങളുടെ കഠിന അധ്വാനം എന്താണ് നിങ്ങളുടെ ഭർത്താവും അതുപോലെ തന്നെ കുടുംബത്തിലുള്ളവരൊക്കെ മനസ്സിലാക്കുന്ന ഒരു ടൈം തന്നെയാണ്, ടൈം പീരീഡ് തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ ജീവിത പങ്കാളിക്ക് തന്നോട് എന്തില്ലാത്തൊരു സ്നേഹം കൂടുന്നതായിട്ടും സ്നേഹം വർദ്ധിക്കുന്നതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സെക്ഷൽ ലൈഫും കുറച്ചുകൂടി ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ട് നോക്കിയാൽ പൊതുവെ ഇടവരാശി ജനിച്ച ആളുടെ ആരോഗ്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രോഗമുണ്ട്, ഒരു രോഗാവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ അത് പരിഹരിക്കാനുള്ള മരുന്നുകൾ കിട്ടുക, അല്ലെങ്കിൽ നല്ല വൈദ്യനെ കാണാൻ സാധിക്കുക, അതനുസരിച്ച് അത് കുറയ്ക്കുക എന്ന് വെച്ചാൽ രോഗത്തിന് ശമനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ് ഈ ഏപ്രിൽ മാസം എന്ന് പറയുക കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. എന്നിരുന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട. നിങ്ങളുടെ എന്ത് ചെയ്യുക, ഒന്ന് കൂൾ ഡൗൺ ആയിട്ട് നമ്മൾ പറയാല്ലേ, സന്തോഷങ്ങൾ ഒത്തിരി വരുമ്പോൾ നമ്മൾ ഒത്തിരി മാറ്റായിട്ട് സന്തോഷിക്കരുത്, ഒരു മീഡിയം ലെവലിൽ സന്തോഷിക്കുക. ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ദുഃഖിക്കുക ഒരു മീഡിയം ലെവലിൽ. അപ്പൊ എന്താണ്, ഒത്തിരി ഓവറാവുള്ളൂ. എന്ത് ഓവറായ പ്രശ്നം അല്ലെ? അപ്പൊ ഓവറാവാതെ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ട് നമുക്ക് നല്ല കാര്യങ്ങൾ കിട്ടുന്നുള്ള എന്ത് ചെയ്യുക, ഈശ്വരനോട് നന്ദി പറയുക. നമ്മൾ നോക്കി നമുക്ക് കിട്ടുന്ന ഓരോ സൗഭാഗ്യങ്ങളും ശരിക്കും ഈശ്വരനോട് നന്ദി പറയേണ്ടതല്ലേ? കാരണം നമുക്ക് ആ സൗഭാഗ്യം നമുക്ക് ചിലപ്പോൾ നിസ്സാരമായിട്ട് തോന്നിയേക്കാം, പക്ഷെ അതും ഇല്ലാത്തവർ ഇത്ര പേരുണ്ട്. സോ അത് ചിന്തിച്ച് ആ ഈശ്വരനോട് ആ നന്ദി പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാം. നമുക്ക് ശരിക്കും നമുക്ക് ആ ജീവൻ കിട്ടും. നമ്മൾ ഇന്ന് രാവിലെ തുറന്നപ്പം നമുക്ക് കണ്ണു തുറന്നപ്പോൾ നമുക്ക് തുറന്ന് നമുക്ക് നമ്മുടെ കൂടെയുള്ളവരെയും നമുക്ക് സുഖമായിട്ട് മറ്റുള്ളവരെ കാണാനൊക്കെ സാധിച്ചിട്ടില്ലേ? അപ്പൊ എന്താ, ഈശ്വരൻ നമുക്ക് ഈ ഒരു ദിവസം കൂടി നമുക്ക് കൃത്യമായിട്ട് എന്താ, നമുക്ക് നാളെ എന്താണെന്ന് നമുക്കറിയില്ല. സോ ഹാപ്പി ആയിട്ട് കിട്ടുന്ന ഓരോ നിമിഷങ്ങളും നമ്മൾ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. പ്രശ്നങ്ങളുണ്ടോ, അതിന് പരിഹാരങ്ങളുണ്ടാവും. സോ പ്രശ്നങ്ങൾ വരുമ്പം ദുഃഖിക്കൊന്നും വേണ്ട, കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവാ കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം എന്ന് പറയുന്നത് അല്ലെ, പൊതുഫലം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഓരോ രാശിക്കും ഉണ്ടാവുന്ന പൊതുവായിട്ടുള്ള ഫലം. അപ്പൊ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം അറിയണമെങ്കിൽ എന്ത് ചെയ്യണം, അല്ലെ സൂക്ഷ്മമായിട്ട് നമ്മുടെ ആയിട്ട് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ ജാതക പരിശോധനയിലൂടെ മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ അല്ലെ. കാരണം ഇത് പൊതുവായിട്ട് ഓരോ രാശിക്കാർക്കും ഇതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾക്കൊരു സൂചന പോലെ, സിഗ്നൽ ബോർഡ് പോലെയാണ് ഒരു പ്രിഡിക്ഷൻ എന്ന് പറയാറുണ്ട് അല്ലെ, പൊതുഫലം എന്ന് പറയുന്നത്. കാരണം ആ ഒരു രാശിയിലുള്ള എല്ലാവരും കൂടി സമ്മിശ്രമായിട്ട് വരാൻ സാധ്യതയുള്ളൂ. അപ്പം പിന്നെ ഓരോരുത്തരുടെ ഗ്രഹനില അനുസരിച്ച് എന്ത് ചെയ്യും, അതിലും ഏറ്റക്കുറച്ചിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ദശ ഏതാണ്, നമ്മുടെ അപഹാരം ഏതാണ് നടക്കുന്നത്, നമ്മുടെ ഗ്രഹങ്ങളുടെ പൊസിഷൻ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ അല്ലെ.
അപ്പൊ അതുപോലെ തന്നെ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കൂടുതലും എന്താണ് ലഗ്നഫലം കൂടി ഒന്നെടുത്ത് കാണാൻ ശ്രദ്ധിക്കുക. കാരണം ഇപ്പം ഒരാൾ രണ്ട് ഫലമൊക്കെ ഏകദേശം കണ്ടവർ, കാരണം ഇപ്പം മേട രാശിയിലാണ് ജനനം, അപ്പം അവരുടെ ലഗ്നം എന്ന് പറയുന്നത് ഇനിയിപ്പം മിഥുനമാണെങ്കിൽ മേടത്തിന്റെയും മിഥുനത്തിന്റെയും കൂടി ഫലം കണ്ടിട്ട് രണ്ടും കൂടെ ഒന്ന് സമ്മിശ്രമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളിലേക്ക് എത്താൻ സാധ്യത കൂടുതൽ, നിങ്ങളിലേക്ക് കുറച്ചുകൂടി ഒരു എന്താണ് ഫോക്കസ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അല്ലാതെ രാശിഫലം മാത്രം കണ്ടുപോകാതെ അല്ലെങ്കിൽ ലഗ്നഫലം മാത്രം നോക്കാതെ ഇത് രണ്ടും കൂടി കമ്പനി, നമുക്കറിയാം എന്താണ് ചന്ദ്രാൽ നോക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഇമോഷൻ റിലേറ്റഡ് ആയിട്ട് മനസ്സുകാരം ഒക്കെ നോക്കിയാണ്. അപ്പൊ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും കൂടി കമ്പയർ ചെയ്ത് നോക്കി ഞാൻ പ്രിപ്പയർ ചെയ്തേക്കുന്ന ആ രീതി തന്നെയാണ്. ഓക്കെ, രണ്ടു പേർക്കും നോക്കാവുന്ന ലഗ്നഫലമായിട്ടും രാശിഫലമായിട്ടും കാണാവുന്ന രീതി തന്നെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പം അതൊന്ന് നോക്കിയാൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും നമ്മുടെ ഒരു കൂട്ടായ്മയെ കുറിച്ച്, പവേഴ്സ് ക്ലബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പൊ നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച മാർച്ച് മാസത്തിൽ ഇനി ലാസ്റ്റ് അവസാനത്തെ ഞായറാഴ്ച മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ ഏപ്രിൽ മാസത്തിലും ഒരു ഞായറാഴ്ച മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാവും കേട്ടോ. അത് ഏതാഴ്ചയാണെന്ന് നേരത്തെ മുൻകൂട്ടി പറയാത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പിൽ പോള് വന്നനുസരിച്ച് പോളിൽ ഏറ്റവും കൂടുതൽ ഏത് ഞായറാഴ്ചയാണ് സെലക്ട് ചെയ്യുന്നത് ആ ഞായറാഴ്ചയായിരിക്കും ആ ക്ലാസ്, ആ വെബിനാർ നമ്മൾ നടത്തുന്നത്. ഇതുകൊണ്ടാണ് ഏപ്രിൽ മാസത്തെ ഇന്ന ദിവസം ഞാൻ പറയാത്ത. മാർച്ചിലോ പോൾ ഓൾറെഡി കഴിഞ്ഞാണ്. സോ മാർച്ച് ഏറ്റവും അവസാനത്തെ ഞായറാഴ്ച മതി എന്ന് പറഞ്ഞേക്കുന്നതുകൊണ്ട് നമ്മൾ അവസാനത്തെ ഞായറാഴ്ചയാണ് വെബിനാർ നടത്തുക കേട്ടോ. മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒന്ന് അറ്റൻഡ് ചെയ്തവരായാലും ഒന്നുകൂടെ അറ്റൻഡ് ഒക്കെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. നമുക്ക് എന്താണ് കുറച്ചുകൂടി നീണ്ടു പോയിട്ട് നമുക്ക് കുറച്ച് ഫ്യൂ മന്ത് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേറെ വേറെ വെബിനാർസ് എപ്പം നമ്മൾ കണ്ടിന്യൂസ് മില്യനേഴ്സ് സക്സസ് മന്ത്ര തന്നെയായിരിക്കും നടക്കുക. കാരണം അടുത്ത വെബിനാർ ചെയ്യുമ്പോഴും എന്താണ് അതുപോലെ വാല്യൂ പ്രൊവൈഡ് ചെയ്യണമല്ലോ. സോ നമ്മൾ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് വർക്കൊക്കെ ചെയ്യണം. സോ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാണ്, നമ്മുടെ ബുക്കിങ്സ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തേക്കുവാണ് കേട്ടോ. സെപ്റ്റംബർ മാസം വരെയുള്ള ബുക്കിങ്സ് നമ്മൾ എന്ന് വെച്ചാൽ ജൂലൈ വരെയുള്ള ബുക്കിങ്സ് പോസ്റ്റ് ചെയ്തേക്കുവാണ്. എന്നുവെച്ചാൽ അവരുടെ ഒരു ഫില്ലായി. സോ ഇനി അതിന് കഴിഞ്ഞിട്ടുള്ളൂ. സോ ഇപ്പോഴേ നമുക്ക് അതിന് ഡേറ്റ് എടുത്ത് കൊടുക്കണ്ടല്ലോ. സോ അതുകൊണ്ട് എന്താണ് നമ്മുടെ ബുക്കിംഗ് പോസ് ആയേക്കുവാണ്. സോ ഇപ്പം നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാൻ നോക്കി ഓഫീസിലേക്ക് വിളിച്ചാൽ ബുക്കിംഗ് കിട്ടുന്നതായിരിക്കില്ല. സോ നിങ്ങൾക്ക് ഒരു കാര്യം അത്ര ആവശ്യമാണ്, അത്ര അർജന്റായിട്ട് നിങ്ങൾക്ക് നോക്കണം എന്നൊരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. രണ്ടുപേർക്കും ഒരേ ഓഫീസ് നമ്പറാണ്, ഒരേ ഓഫീസിലേക്കാണ് കോൾ വരിക കേട്ടോ. സോ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് നിങ്ങൾക്ക് അനുഭവിക്കുന്ന ഫലങ്ങളും അതുപോലെ എന്തൊക്കെ കാര്യ ദുരിതങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നതൊക്കെ വേറെ കൃത്യമായിട്ട് പറയും. അത് മാത്രമല്ല നമ്മൾ നോക്കുന്ന ജാതകം വെച്ചായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ജാതകം ഇല്ലാത്തവർക്കും പേര് നക്ഷത്രം അറിയില്ലെങ്കിൽ പോലും പേര് അറിയാമെങ്കിൽ പേരും അഡ്രസ്സും ഒക്കെ അറിയാമെങ്കിൽ തന്നെ എന്ത് ചെയ്യും, അമ്മ നോക്കി പറയുന്നതായിരിക്കും കേട്ടോ. അമ്മ നമ്മുടെ എന്താണ് പെൻഡുല ആസ്ട്രോളജിയും കുന്നിക്കുരു ആസ്ട്രോളജിയും ഒക്കെ ബേസിലാണ് പറയുക. ഓക്കെ, അപ്പം കൺസൾട്ട് ചെയ്യാൻ വേണ്ടി അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ എൻ്റെ അപ്പോയിൻമെന്റ് ഞാൻ എന്ത് ചെയ്യാം, ഇവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പം സെപ്റ്റംബറിലേക്ക് നമുക്ക് ഇനി ഓപ്പൺ ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ നീട്ടി നീട്ടി അപ്പോയിന്റ്മെന്റ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അത്ര നാൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യണം, അവരും അത് ഓർത്തിരിക്കണം. ഒത്തിരി നീട്ടുള്ള അപ്പോയിന്റ്മെന്റ് അല്ലേ. സോ അറിയാലോ, കൺസൾട്ടേഷൻ ഒന്നും ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ. ഒരു ദിവസം എത്ര കൺസൾട്ട് ചെയ്യാൻ പറ്റും നമുക്ക്? കൂടിപ്പോയ ഒരു 10 കൺസൾട്ടേഷൻ വരെയൊക്കെ നമുക്ക് ഒരു ദിവസം മാക്സിമം പോകാൻ പറ്റുള്ളൂ. കാരണം എന്നാലും നമുക്ക് വാല്യുബിൾ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ ജൂലൈ വരെ ക്ലോസ്ഡ് ആണ്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അപ്പോയിന്റ്മെന്റ് സ്വീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിന് മുമ്പ് നമ്മുടെ പ്രശ്നങ്ങൾ വിധികളൊക്കെ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവരെ എന്ത് ചെയ്യാം, അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ പോസിറ്റീവ് ആണ് നെഗറ്റീവ് ആവോ എന്തും ആയിക്കോട്ടെ, ഞാനൊരു റെമഡി പറയാത്ത എന്താണെന്ന് വെച്ചാൽ, അതും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പഴയ വീഡിയോസിൽ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. റെമഡി എന്ന് പറയുന്നൊരു കോമൺ ആയിട്ട് പറയാം, ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ച് കോമൺ ആയിട്ട് ആ ഒരു പ്രെഡിക്ഷൻ അടിസ്ഥാനപ്പെടുത്തി പറയുന്നതല്ലേ. ഓരോ വ്യക്തിപർക്ക് ചിലപ്പം വേറെ പരിഹാരങ്ങൾ ചെയ്താവുന്നതാവും. അപ്പം കുറച്ചുകൂടി നമുക്ക് അക്യൂറേറ്റ് ആയിട്ടുള്ള മരുന്ന് നമ്മൾ കഴിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് കോമൺ ആയിട്ടുള്ളൊരു റെമഡി പറയാത്തത് കേട്ടോ. അപ്പം റെമഡി നമുക്കിപ്പം നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക, നമ്മൾ ഈശ്വര പ്രാർത്ഥനകളൊക്കെ കൃത്യമായിട്ട് നടത്തുക, നമുക്കറിയാവുന്ന മന്ത്രജപങ്ങളും കീർത്തനങ്ങളൊക്കെ പാരായണം ചെയ്യുക, ക്ഷേത്ര ദർശനം പറ്റുമ്പോഴൊക്കെ പോവുക. ഇനി ഒരു മാസം നമ്മുടെ നക്ഷത്രം വരുന്ന ദിവസമെങ്കിലും മിനിമം പോയി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നമ്മൾ എന്ത് ചെയ്യുക, തൊയ്ത് നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തി ഈശ്വര വിശ്വാസം നല്ല ഭക്തിയോടെ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയോടെ എന്ന് പറയുമ്പോൾ വേറൊരാൾക്ക് ദോഷം വരണം എന്ന് പ്രാർത്ഥിക്കാതെ നമുക്കും നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ നന്മകളുമായ ആരോഗ്യമൊക്കെ വരാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് എപ്പോഴും മനസ്സിൽ പോസിറ്റീവ് നിറച്ചുകൊണ്ട് തന്നെ പോകണം. നമ്മുടെ മനസ്സിൽ എന്തൊക്കെ നെഗറ്റീവ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ഷേത്രത്തിൽ ആ പടി ചവിട്ടുമ്പോൾ നമുക്ക് ആ ഉള്ളിന് ആ നെഗറ്റിവിറ്റി ഒക്കെ മാറി നമ്മൾ പോസിറ്റീവായിട്ട് നിറഞ്ഞു വേണം തിരിച്ച് ആ ഒരു നമ്മുടെ ആ അമ്പലത്തിന് ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വരാൻ അനുഭവിക്കേണ്ടത്. സോ എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഫ്രീ ആക്കുക, മൈൻഡ് ഫ്രീ ആക്കി തിരിച്ചു വരിക. ഇടയ്ക്ക് ടെൻഷനൊക്കെ വരുമ്പോൾ നമുക്ക് അടുത്തുള്ള ക്ഷേത്രം ഏതാണ് ആ ക്ഷേത്രത്തിന്റെ അടുത്തൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് അവിടെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് നമ്മൾ ഇരുന്നിട്ട് തിരിച്ച് ഒന്ന് മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്കൊക്കെ വരിക. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഒന്ന് പോസിറ്റീവായിട്ട് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഓക്കെ, ഒരു ടെൻഷനൊക്കെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ആളുകളോട് ഷെയർ ചെയ്യുക. എന്ന് പറ്റുന്നില്ലേ, നമ്മുടെ ആരാധന മൂർത്തിയോട്, നമ്മുടെ ഇഷ്ട ദൈവത്തിനോട് നമുക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം അല്ലെ. നമ്മുടെ മനസ്സറിഞ്ഞ് നമുക്ക് സംസാരിക്കാം, നമ്മുടെ ദുഃഖങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാം. അപ്പൊ ആ ദുഃഖങ്ങൾ തുറന്ന് പറഞ്ഞ് ഒരാളോട് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു റിലീഫ് ഉണ്ടാവും. അത് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വഴികാട്ടിയായിരിക്കും കേട്ടോ. അപ്പൊ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. ദോഷഫലങ്ങളാണോർത്ത് ദുഃഖിക്കുകയോ നല്ല ഫലങ്ങളോർത്ത് ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. എല്ലാം ഒരു സമ്മിശ്രമായ രീതിയിൽ പോവാം മുന്നോട്ട്. അപ്പൊ സന്തോഷമായിട്ട് ജീവിതം ഹാപ്പി ആയിട്ട് നോക്കി കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ രാശിയിലെ ഓരോ രാശിക്കാർക്കും പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് ജാഗ്രതയായിട്ട് പോവുക കേട്ടോ. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക, ഈശ്വര വിശ്വാസത്തോടെ നല്ല കർമ്മങ്ങളും സൽപ്രവൃത്തികളും സൽചിന്തയോടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ.